ഹലോ, നമ്മുടെ ക്രിബിലേക്ക് മാലാഖ എണ്ണ ഉണ്ടാക്കുന്നതിൻ്റെ പാർട്ട് 3 ആണ്. നമ്മൾ ബോഡിയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള പാർട്സൊക്കെ നമ്മൾ പ്രീവിയസ് വീഡിയോസിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് ചെക്കൗട്ട് ചെയ്തിട്ട് അതും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് മാത്രം ഈ പാർട്ട് ചെയ്യാനായിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് പറഞ്ഞു തരാം. ആദ്യത്തെ റോയിൽ 8 സിംഗിൾ ക്രോഷ്യയാണ് നമ്മൾ ചെയ്യുന്നത് മാജിക് റിങ്ങിൽ. രണ്ടാമത്തെ റോ വരുമ്പോൾ 8 ഇൻക്രീസ്, മൂന്നാമത്തെ റോയിൽ ഒരു സിംഗിൾ ക്രോഷ്യ ഒരു ഇൻക്രീസിൻ്റെ റിപ്പീറ്റേഷൻ, നാലാമത്തെ റോയിൽ 2 സിംഗിൾ ക്രോഷ്യ ഒരു ഇൻക്രീസിൻ്റെ റിപ്പീറ്റേഷൻ. ഓക്കെ, ടോട്ടൽ ഈ റോ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ 32 സ്റ്റിച്ചാണ് ഉണ്ടാവുന്നത്. ഞാൻ പാറ്റേണിലൂടെ എഴുതി കാണിക്കാം, നിങ്ങളത് ഫോളോ ചെയ്ത് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, വൈറ്റ് യാൺ വെച്ച് തന്നെ ചെയ്യണം കേട്ടോ, ഏഞ്ചലായതുകൊണ്ട്. ഇനി നിങ്ങൾ അടുത്ത റോയിൽ നിങ്ങൾ ചെയ്യേണ്ടത് അഞ്ചാമത്തെ റോയിൽ ബാക്ക് ലൂപ്പിൽ കൂടെ മാത്രം സിംഗിൾ ക്രോഷ്യയാണ് ചെയ്യേണ്ടത്. ടോട്ടൽ 32 സിംഗിൾ ക്രോഷ്യയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ബാക്ക് ലൂപ്പിൽ കൂടെ മാത്രം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ റോ ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. ബാക്ക് ലൂപ്പിൽ കൂടി മാത്രം സിംഗിൾ ക്രോഷ്യ, ഓരോ സിംഗിൾ ക്രോഷ്യ ഓരോ സ്റ്റിച്ചിൽ ചെയ്യുക. ടോട്ടൽ നമുക്ക് 32 single crochet back loop only ആണ് വേണ്ടത്. നമ്മളങ്ങനെ അഞ്ചാമത്തെ റോ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ബാക്ക് ലൂപ്പിൽ കൂടെ മാത്രം. അപ്പോൾ ഇതുപോലെ പൊങ്ങി മുകളിലേക്ക് ഒരു ഹൈറ്റ് ഇൻക്രീസ് ചെയ്യുന്ന രീതിയിൽ വരും. ഇനി നമ്മൾ ആറാമത്തെ റോയിലും ഏഴാമത്തെ റോയിലും ജസ്റ്റ് 32 സിംഗിൾ ക്രോഷ്യയാണ് ചെയ്യേണ്ടത്. ഇൻക്രീസ് ഡിക്രീസ് ഒന്നുമില്ല. നമ്മുടെ നോർമൽ സിംഗിൾ ക്രോഷ്യ തന്നെ നമുക്ക് നോർമൽ സ്റ്റിച്ചിൽ കൂടെ തന്നെ 2 റോയിൽ ചെയ്യാം, ആറാമത്തെ റോയിലും ഏഴാമത്തെ റോയിലും. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. നമ്മളങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 6 മുതൽ ഏഴാമത്തെ റോ വരെ 6-7 റോയിൽ നമ്മൾ 32 സിംഗിൾ ക്രോഷ്യ വീതമാണ് ചെയ്തത്. ഇനി നമുക്ക് നമ്മുടെ ബേസ് സ്ട്രോങ് ആക്കി വെക്കുക എന്നുള്ളതാണ് വേണ്ടത്. ബേസ് സ്ട്രോങ് ആക്കാനായിട്ട് നമുക്ക് ഒന്നില്ലെങ്കിൽ ഗ്ലൂ ഗൺ വെച്ചിട്ട് നമുക്ക് ഗ്ലൂ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു കാർഡ്ബോർഡ് പീസോ എന്തെങ്കിലും ബേസ് കൊടുത്തിട്ട് നമുക്കത് സ്റ്റിക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. ഓക്കെ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ഓക്കെ, ഞാനപ്പോൾ ഇവിടെ ഗ്ലൂ ഗൺ വെച്ചിട്ടൊന്ന് അത് സെക്യൂർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ബേസ് ബോർഡ് ഉണ്ടാക്കിയതിൽ കാണിച്ചിട്ടുണ്ട്, നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ.
നമ്മളങ്ങനെ ബേസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ഡ്രൈ ചെയ്തെടുക്കുക. ഡ്രൈ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അടുത്ത റോ ചെയ്യാം. അടുത്ത റോ എന്ന് പറയുന്നത് എട്ടാമത്തെ റോയാണ്. എട്ടാമത്തെ റോയിൽ നമ്മൾ ചെയ്യുന്നത് ആദ്യത്തെ 2 സ്റ്റിച്ചുകൾ സിംഗിൾ ക്രോഷ്യ, മൂന്നാമത്തെ സ്റ്റിച്ച് ഡിക്രീസ്, അങ്ങനെയായിരിക്കും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, നമുക്ക് സ്റ്റിച്ച് മാർക്കർ ഇട്ട് കൊടുക്കാം. രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്യുക, മൂന്നാമത്തെ സ്റ്റിച്ചിൽ ഡിക്രീസ് ആണ് ചെയ്യുമ്പോൾ ഫ്രണ്ട് ലൂപ്പിൽ കൂടെ ഡിക്രീസ് ചെയ്യുക. ഓക്കെ, ഇനി ഇത് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. ആദ്യത്തെ 2 സ്റ്റിച്ചിൽ ഓരോ സിംഗിൾ ക്രോഷ്യ, പിന്നെ ഡിക്രീസ്. അങ്ങനെ ഈ രീതിയിൽ ഈ റൗണ്ട് മൊത്തം ചെയ്യണം. ടോട്ടൽ നമുക്ക് ഈ റോ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ 24 സ്റ്റിച്ചുകളാണ് വേണ്ടത്. അപ്പം ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. അങ്ങനെ നമ്മൾ നമ്മുടെ എട്ടാമത്തെ റോ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ടോട്ടൽ ഉണ്ടാവുന്നത് 24 സ്റ്റിച്ചുകളാണ്. ഓക്കെ, ഇനി ഒമ്പതാമത്തെ മുതൽ 14-ാമത്തെ റോ വരെ ഇൻക്രീസോ ഡിക്രീസോ ഒന്നുമില്ല. നമ്മൾ ജസ്റ്റ് സിംഗിൾ ക്രോഷ്യ സ്റ്റിച്ചുകൾ മാത്രം 3 റൗണ്ടിൽ ചെയ്യുക. റൗണ്ട് 9, 10 ആൻഡ് 11. ഓക്കെ, ഞാനപ്പോൾ അത് അത്രയും കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. ഓക്കെ, വേറെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ നോർമൽ സിംഗിൾ ക്രോഷ്യ എല്ലാ സ്റ്റിച്ചുകളിലേക്കൂടെ ചെയ്തു പോയാൽ മതി. ഓരോ റോ കംപ്ലീറ്റ് ആകുമ്പോഴും 24 എണ്ണം ഉണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. 11-ാമത്തെ റോ വരെ അത് ചെയ്യുക കേട്ടോ. നമ്മളങ്ങനെ നമ്മുടെ 11-ാമത്തെ റോ വരെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് 12-ാമത്തെ റോയിൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യത്തെ 4 സ്റ്റിച്ചിൽ സിംഗിൾ ക്രോഷ്യ, അഞ്ചാമത്തതിൽ ഡിക്രീസ്. അത് ചെയ്യാൻ പ്രത്യേകിച്ച് കാണിച്ചിട്ടുണ്ടല്ലോ. ആദ്യത്തെ 4 സ്റ്റിച്ചിൽ സിംഗിൾ ക്രോഷ്യ ചെയ്യുക, ഡിക്രീസ് ചെയ്യുന്നത് നമ്മൾ ഓൾറെഡി മുന്നത്തെ ഡിക്രീസ് ചെയ്തപ്പോൾ കാണിച്ചു തന്നു. ഫ്രണ്ട് ലൂപ്പിൽ കൂടെ മാത്രം ഡിക്രീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ 4 സ്റ്റിച്ചിൽ സിംഗിൾ ക്രോഷ്യ, പിന്നെ ഒരു ഡിക്രീസ്, അങ്ങനെ ഈ റൗണ്ട് ഫുൾ റിപ്പീറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ടോട്ടൽ നമുക്ക് 20 സ്റ്റിച്ചുകളാണ് ഉണ്ടാകുന്നത്. ഓക്കെ, ഞാനപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. അങ്ങനെ നമ്മൾ നമ്മുടെ 12-ാമത്തെ റോ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഈ റോ കഴിയുമ്പോൾ നമുക്ക് വേണ്ടത് 20 സ്റ്റിച്ചുകളാണ്. ഇനി 12 മുതൽ 17 വരെയുള്ള റോയിൽ 20 സിംഗിൾ ക്രോഷ്യ വീതമാണ് ചെയ്യേണ്ടത്. ഓക്കെ, 13 മുതൽ 17 വരെയുള്ള റോയിൽ ഇൻക്രീസോ ഡിക്രീസോ ഒന്നുമില്ല. നേരെ നമ്മൾ സിംഗിൾ ക്രോഷ്യ മാത്രം ചെയ്യുക. ടോട്ടൽ 5 റോസ്. ഓക്കെ, ഞാനപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. അങ്ങനെ നമ്മൾ നമ്മുടെ 17-ാമത്തെ റോ വരെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത്രയും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ലുക്കായിരിക്കണം നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത്. ഓക്കെ, ഹൈറ്റ് ചെയ്ത് ഇതുപോലൊരു ഷേപ്പിലായിരിക്കണം ഉണ്ടാവേണ്ടത്. ഇനി നമ്മൾ അടുത്ത റോയിൽ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഹാൻഡ് ഓൾറെഡി ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ക്ലാസ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ പോയി കാണുക. നമ്മുടെ പ്ലേലിസ്റ്റിൽ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പേജിൽ കയറി ചെക്ക് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ കൈ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് നോക്കാം. കൈ നമുക്ക് ആഡ് ചെയ്യുന്നതിന് മുന്നേ ഈ യാണൊന്ന് നമുക്ക് സെക്യൂർ ആക്കി വെക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാമെന്നാണ് പറഞ്ഞിരുന്നത് എങ്ങനെ സെക്യൂർ ചെയ്യാന്നുള്ളത്. നിങ്ങളതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഈ നൂലിലൊന്ന് സൂചി ഒന്ന് കോർത്ത് വെക്കുക കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ കോർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നെക്സ്റ്റ് സ്റ്റിച്ച് സ്കിപ്പ് ചെയ്യുക. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് സ്റ്റിച്ച്. അത് സ്കിപ്പ് ചെയ്തിട്ട് രണ്ടാമത്തെ സ്റ്റിച്ചിലേക്ക് നമ്മൾ അകത്തേക്കൂടെ ഇൻസേർട്ട് ചെയ്യുക.
ഇൻസേർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി കണ്ടോ, ഫസ്റ്റ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി ആദ്യം രണ്ടാമത്തെ സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി ഇൻസേർട്ട് ചെയ്തിട്ട് ആദ്യത്തെ എവിടെ നിന്നാണോ യാൺ വന്നത്, ഇവിടെ നിന്നല്ലേ നമ്മൾ യാൺ കൊണ്ടുവന്നത്, അവിടെ നിന്ന് തന്നെ ജസ്റ്റ് ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് നിങ്ങൾക്ക് യാൺ എവിടെ നിന്നെങ്കിലും കോർത്തിട്ട് ഇവിടെ ഒന്ന് സെക്യൂർ ചെയ്യും. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം തുന്നി കൊടുക്കാം. അപ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റിച്ച് ഫോം ചെയ്യും. കണ്ടോ, നമ്മളിപ്പോൾ ആ ലൂപ്പ് പോലെ എടുത്തത് കൊണ്ട് അവിടെ ഒരു സ്റ്റിച്ചായിട്ട് കണ്ടോ, ഒരു സ്റ്റിച്ചായിട്ട് അത് ഫോം ചെയ്തു. ഓക്കെ, ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് തവണ കൂടി ഉള്ളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് സെക്യൂർ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അതെന്തായാലും സേഫ് ആയിരിക്കും, അതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ യാൺ ഉള്ളിൽ സേഫ് ആയിരിക്കും, നിങ്ങൾക്ക് അതുകൊണ്ട് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, ടോട്ടൽ അപ്പോൾ 8 സ്റ്റിച്ചുകളാണ് നമുക്ക് ഈ സ്ലീവ് പോർഷൻ നമ്മൾ ആം പോർഷൻ ചെയ്തപ്പോൾ നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ കാണിച്ച രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ 8 സ്റ്റിച്ചുകൾ തന്നെ ഉണ്ടാവും. നമുക്ക് വേണമെങ്കിൽ ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കാം. 1 2 3 4 5 6 7 8. കണ്ടോ, എന്നിട്ട് കാണിച്ചു തരാം. 1 2 3 4 5 6 7 8, 8 സ്റ്റിച്ചുകളാണ് നമുക്കുള്ളത്. അപ്പോൾ 8 സ്റ്റിച്ച് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് അടുത്ത റോ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ബോഡിയിൽ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ 2 സ്ലീവ്സും ആമും നിങ്ങൾ അതുപോലെ തന്നെ റെഡിയാക്കി വെക്കണം. ഓക്കെ, ഇനി നമ്മൾ 18ാമത്തെ റോയാണ് ചെയ്യാൻ പോകുന്നത്. 18ാമത്തെ റോ ചെയ്യാനായിട്ട് ആദ്യം നമുക്ക് ആദ്യത്തെ 3 സ്റ്റിച്ചിൽ ഓരോ സിംഗിൾ ക്രോഷ്യ വീതം ചെയ്യുക. 1 ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യണം, നോർമലി എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ സ്റ്റിച്ച് മാർക്കർ ഇട്ട് കൊടുക്കാം. 2 3. ഓക്കെ, 3 ചെയിൻ 3 സ്റ്റിച്ച് ചെയ്തു. ആദ്യത്തെ 3 സ്റ്റിച്ചുകളിൽ സിംഗിൾ ക്രോഷ്യ ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ ആം അറ്റാച്ച് ചെയ്യണം വേണ്ടത്. ആം അറ്റാച്ച് ചെയ്യാനായിട്ട് നിങ്ങളതിൻ്റെ പൊസിഷൻ കറക്റ്റായിട്ട് വെക്കുക. നമുക്ക് 4 സ്റ്റിച്ചുകൾ കാണുന്ന രീതിയിൽ വെക്കുക. ഓക്കെ, 4 സ്റ്റിച്ചുകൾ നിങ്ങൾ ഏതൊക്കെ സ്റ്റിച്ചിൽ കൂടെയാണ് ചെയ്യുന്നതെന്ന് ഡിസൈഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഇനി ചെയ്യേണ്ടത് ഏതാണോ ആദ്യത്തെ സ്റ്റിച്ച് നമ്മൾ ഇൻസേർട്ട് ചെയ്യാൻ പോകുന്നത്, നമ്മൾ മറ്റേ ബേസ് ബോഡി ചെയ്തതുപോലെ തന്നെയാണ്. ആദ്യം ഒരു സ്റ്റിച്ചിൽ ഇൻസേർട്ട് ചെയ്യുക. ഓക്കെ, ആ സ്ലീവിൽ ഒരു സ്റ്റിച്ചിൽ ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് ബോഡിയിൽ കണ്ടോ, ബോഡിയിൽ അടുത്ത സ്റ്റിച്ചിൽ ഇൻസേർട്ട് ചെയ്യുക. കണ്ടോ, സ്ലീവിൽ ആമിലൊരു സ്റ്റിച്ചിലും ബോഡിയിലൊരു സ്റ്റിച്ചിലും. എന്നിട്ട് സിംഗിൾ ക്രോഷ്യ, നമ്മൾ നോർമൽ സിംഗിൾ ക്രോഷ്യ ചെയ്യുക. അങ്ങനെ 4 സ്റ്റിച്ചുകളിൽ ചെയ്യണം. അടുത്തത് നമ്മുടെ ആമിലെ അടുത്ത സ്റ്റിച്ച് കണ്ടുപിടിക്കുക, ബോഡിയിലെ അടുത്ത സ്റ്റിച്ച് കണ്ടുപിടിക്കുക, എന്ത് ചെയ്യുക, സിംഗിൾ ക്രോഷ്യ. അങ്ങനെ ടോട്ടൽ 4 സിംഗിൾ ക്രോഷ്യ 4 സ്റ്റിച്ചുകളിൽ കൂടി ചെയ്യണം. അങ്ങനെ അടുത്തത് ചെയ്യാം. ആമീന്നൊരു സിംഗിൾ ക്രോഷ്യ സ്റ്റിച്ച്, ബോഡിന്നൊരു സ്റ്റിച്ച്, സിംഗിൾ ക്രോഷ്യ. അപ്പോൾ മൂന്നെണ്ണമായി. ഇനി നാലാമത്തത് ആമിലൊരെണ്ണം, ബോഡിയിലെ ഒരെണ്ണം, സിംഗിൾ ക്രോഷ്യ. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ ടോട്ടൽ 4 സിംഗിൾ ക്രോഷ്യ. അപ്പം ഇതുപോലെ ആയിരിക്കണം നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ലുക്ക് ഇരിക്കേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത 6 സ്റ്റിച്ചിൽ ഓരോ സിംഗിൾ ക്രോഷ്യ വീതം ചെയ്യുക. ഓക്കെ, അടുത്ത 6 സ്റ്റിച്ചിൽ സിംഗിൾ ക്രോഷ്യ ചെയ്യുക. ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു തരാം. നമ്മുടെ നോർമൽ സിംഗിൾ ക്രോഷ്യ തന്നെ ചെയ്യാം. നമ്മളങ്ങനെ 6 സിംഗിൾ ക്രോഷ്യ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ അടുത്ത ആം എടുക്കാം. ഇപ്പം ചെയ്തതുപോലെ തന്നെ 4 സ്റ്റിച്ചുകളിൽ കൂടെ ബോഡിയും സ്ലീവും കൂടി അറ്റാച്ച് ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു തരാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവിടെ നമ്മളിപ്പോൾ ചെയ്തതൊന്ന് റീവൈൻഡ് ചെയ്തൊന്നുകൂടി കണ്ടാൽ മതി കേട്ടോ. ജസ്റ്റ് ഇതിൽ കൂടെ ഒരു ആമിൽ കൂടെ ഒരു സ്റ്റിച്ചിൽ കൂടി ഇൻസേർട്ട് ചെയ്യുക, നമ്മുടെ ബോഡിയിൽ ഇൻസേർട്ട് ചെയ്യുക. അങ്ങനെ 4 സിംഗിൾ ക്രോഷ്യയാണ് ടോട്ടൽ ചെയ്യേണ്ടത്. ഇപ്പുറത്ത് ചെയ്ത സെയിം മെത്തേഡ് തന്നെ കേട്ടോ. ഞാനിപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു തരാം. അങ്ങനെ നമ്മൾ 4 സിംഗിൾ ക്രോഷ്യ ആമും ബോഡിയും കൂടെ അറ്റാച്ച് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് അത് കഴിയുമ്പോൾ 3 സ്റ്റിച്ചുകളായിരിക്കും ബാലൻസ് ഉണ്ടാവുന്നത്. അതിൽ ഓരോന്നിൽ കൂടെയും ഓരോ സിംഗിൾ ക്രോഷ്യ വീതം ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ റൗണ്ട് കംപ്ലീറ്റ് ആയി. ഓക്കെ, നമ്മുടെ 18ാമത്തെ റൗണ്ട് കംപ്ലീറ്റ് ആവും. ഇനി നമുക്ക് എങ്ങനെയാണ് 19ാമത്തെ റൗണ്ട് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, 19ാമത്തെ റൗണ്ട് ചെയ്യാനായിട്ട് ഇതുപോലെ തന്നെ ആദ്യത്തെ 3 സ്റ്റിച്ചിൽ സിംഗിൾ ക്രോഷ്യ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ആമിൻ്റെ മുകളിൽ കൂടെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നമ്മളിപ്പോൾ ഈ ഭാഗമല്ല അറ്റാച്ച് ചെയ്തത്, ഇനി ഈ ഭാഗത്തേ കൂടെ ആയിരിക്കും നമ്മൾ സ്റ്റിച്ചുകൾ ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം 3 സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ട് തിരിച്ചു വരാം. എന്നിട്ട് ഇവിടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ഇനി ആം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. നമുക്കിവിടെ ടോട്ടൽ ആംസിൽ നമ്മൾ ഓർക്കണമെന്നുണ്ടെങ്കിൽ ടോട്ടൽ 8 സ്റ്റിച്ചാണ് ഉണ്ടായിരുന്നത്. അപ്പം 4 നമ്മൾ ബോഡിയിൽ അറ്റാച്ച് ചെയ്തു. ഇനി അടുത്ത 4 കൂടെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 4 സ്റ്റിച്ചുകൾ കാണാൻ പറ്റും. 1 2 3 4. ഓക്കെ, 4 സ്റ്റിച്ചുകൾ കാണാം. ഈ 4 സ്റ്റിച്ചുകളിൽ കൂടെ ഇനി ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്യണ്ട കേട്ടോ. 4 സ്റ്റിച്ചുകളിൽ കൂടെയാണ് നമ്മൾ സിംഗിൾ ക്രോഷ്യ ചെയ്യുന്നത്. ഓക്കെ, ഒന്നാമത്തെ കൂടെ ചെയ്തു. ഇനി രണ്ടാമത്തെ സ്റ്റിച്ചിൽ ഇൻസേർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ ബോഡിയിൽ അറ്റാച്ച് ചെയ്യണ്ട. 2. ഇനി അടുത്ത മൂന്നാമത്തതിൽ ചെയ്യുക. 3. നാലാമത്തതിൽ ചെയ്യുക. 4.
നമ്മുടെ ആമിലെ കൂടെ ഫുൾ കഴിഞ്ഞു. ഇനി നമ്മൾ ബോഡി പാർട്ടിൽ 8 സ്റ്റിച്ചുകളിൽ ഓരോ സിംഗിൾ ക്രോഷ്യ വീതം ചെയ്യുക. ഞാൻ ചെയ്ത് തീർത്തിട്ട് തിരിച്ചു വരാം. നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ആം ചെയ്ത് നോക്കുകയാണെങ്കിൽ നോക്കിയേ, നമുക്കിവിടെ ഹോള് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു കമ്പി വയർ എന്തെങ്കിലും അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള രീതിയിലാക്കാനുള്ളതാണ്. പിന്നെ നമ്മളിപ്പുറത്തെ വശത്ത് ചെയ്തതുപോലെ തന്നെ മുകളിലത്തെ 4 സ്റ്റിച്ചുകളിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഓക്കെ, ഈ ഭാഗത്തേക്കൂടെ കേട്ടോ, ഈ ഭാഗത്തേക്കൂടെ 4 സ്റ്റിച്ചുകളിൽ കൂടെ ഇപ്പുറത്ത് ചെയ്തതുപോലെ തന്നെ 4 സിംഗിൾ ക്രോഷ്യ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന 3 സ്റ്റിച്ചുകളിൽ ഓരോ സിംഗിൾ ക്രോഷ്യ വീതവും ചെയ്യുക. ഈ റൗണ്ട് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ടോട്ടൽ നമുക്ക് 20 സ്റ്റിച്ചുകളാണ് ഉണ്ടാവുന്നത്. ഇപ്പുറത്തെ വശത്ത് ചെയ്തതുപോലെ തന്നെയാണ് ഇപ്പുറത്തും ചെയ്യുന്നത്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ബാക്ക് അടിച്ചിട്ട് ഈ പോർഷൻ കണ്ടാൽ മതിയാവും. ഓക്കെ, നമ്മളങ്ങനെ നമ്മുടെ 19ാമത്തെ റോ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തത് നമ്മുടെ 20ാമത്തെ റോയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ആദ്യത്തെ 8 സ്റ്റിച്ചിൽ ഓരോ സിംഗിൾ ക്രോഷ്യ, 9ാമത്തതിൽ ഡിക്രീസ്, അങ്ങനെ നമ്മൾ 2 തവണ ചെയ്യണം. അപ്പൊ നമുക്ക് ടോട്ടൽ 18 സ്റ്റിച്ചുകൾ ഉണ്ടാവും. ഓക്കെ, 8 സിംഗിൾ ക്രോഷ്യ ഒരു ഡിക്രീസ്, 8 സിംഗിൾ ക്രോഷ്യ ഒരു ഡിക്രീസ് എന്നുള്ള രീതിയിൽ ചെയ്യുക. ഓക്കെ, അത് ഞാൻ പ്രത്യേകം കാണിച്ചു തരുന്നില്ല. നമുക്ക് ഇതിനു മുന്നേ ടോട്ടൽ 20 സ്റ്റിച്ച് ഇവിടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ, എന്നാൽ മാത്രമേ അത് കറക്റ്റ് ആയിട്ട് വരുള്ളൂ. ഓക്കെ, അപ്പൊ ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് സ്റ്റഫിങ് ആഡ് ചെയ്യാൻ. ഇത് നമുക്ക് ഈ ലെവലിൽ വെച്ച് വേണമെങ്കിൽ സ്റ്റഫിങ് ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് സ്റ്റഫിങ് ആഡ് ചെയ്തിട്ട് അടുത്ത് ഡിക്രീസ് ചെയ്താലും മതി, അങ്ങനെയായാലും ചെയ്യാവുന്നതാണ്. നമ്മളങ്ങനെ നമ്മുടെ 20ാമത്തെ റോ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റോ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് സ്റ്റഫിങ് ആഡ് ചെയ്യാം. സ്റ്റഫിങ്ങിന് വേണ്ടി നിങ്ങൾക്കൊന്നില്ലെങ്കിൽ പോളിഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ക്രാപ്പ് യാണുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ കളർ ഇളകുന്ന യാണുകളൊന്നും നിങ്ങൾ യൂസ് ചെയ്യരുത് കേട്ടോ. അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം അങ്ങനെ യാൺ യൂസ് ചെയ്യാനായിട്ട്. കാരണം കളർ ഇളകുന്നത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നനഞ്ഞു കഴിയുമ്പോൾ ആ കളർ കയറി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കോട്ടൺ യാൺസ് ആണെങ്കിൽ വലിയ ഇഷ്യൂസ് ഉണ്ടാവില്ല. നിങ്ങൾ നോക്കിയിട്ട് നല്ല യാൺസ് നോക്കിയിട്ട് മാത്രം നിങ്ങൾ സ്റ്റഫിങ്ങിന് ഉപയോഗിക്കുക. ഓക്കെ, ജസ്റ്റ് നന്നായിട്ടൊന്ന് സ്റ്റഫ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്റ്റഫിങ് അനുസരിച്ചായിരിക്കും ആ ഷേപ്പ് പ്രോപ്പറായിട്ട് നിൽക്കുന്നതും സ്റ്റഡി ആയിട്ടൊക്കെ നിൽക്കുന്നത്. അപ്പം അത്യാവശ്യം നന്നായിട്ട് നിങ്ങളുടെ വേസ്റ്റ് യാണുകൾ ഉപയോഗിച്ചാൽ മതി. ഓക്കെ, വേസ്റ്റ് യാണുകൾ ഉപയോഗിച്ചിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, കാരണം പോളിഫിൽ എല്ലാവരുടെയും കയ്യിൽ ഉണ്ടാവണം എന്നില്ല. നിങ്ങൾക്ക് ഇതുപോലെ വേസ്റ്റ് പീസുകൾ വെച്ച് ചെയ്യുന്നതാണ് കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി. ഓക്കെ, അപ്പം ഞാനിത് പോളിഫിൽ വെച്ചിട്ട് യാൺ വെച്ചിട്ട് ഞാൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ക്രാഫ്റ്റിനൊക്കെ ഉപയോഗിക്കുന്ന കമ്പിയില്ലേ, അതൊന്ന് റെഡിയാക്കി വെക്കുക. അതൊന്ന് അത്യാവശ്യം നീളത്തിൽ നിങ്ങളെടുത്തിട്ട് അതൊന്ന് ഫോൾഡ് ചെയ്ത് എത്ര തവണ ഫോൾഡ് ചെയ്യാമോ അത്രയും തവണ ഫോൾഡ് ചെയ്യാം. നമുക്കിത് സ്ലീവിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കാനുള്ളതാണ്. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ 3-4 തവണ ഫോൾഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാം 4 ലെയർ ഉണ്ട്, ഞാൻ ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ പോർഷൻ നമ്മുടെ സ്ലീവിൻ്റെ ഹോളില്ലേ, ആ ഹോളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, രണ്ട് സൈഡിലും അതുപോലെ തന്നെ ഹോളിലേക്ക് നിങ്ങളുടെ പോയിന്റഡ് ആയിട്ടുള്ള ഭാഗം അത് യാണിന് ഡാമേജ് വരാത്ത രീതിയിൽ നിങ്ങൾ ഫോൾഡ് ചെയ്ത് വെക്കണം. ഓക്കെ, ജസ്റ്റ് ആ ഹോള് നോക്കുക, എന്നിട്ട് ആ ഹോളിലേക്ക് നന്നായിട്ടൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ചെറിയ ഹോളായതുകൊണ്ട് അത്യാവശ്യം തിന്നായിട്ട് തന്നെ എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളത് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം, നമുക്ക് കൈ ഏതെങ്കിലും ഷേപ്പിലേക്കൊക്കെ മാറ്റണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റി കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഞാൻ ബാക്കിയുള്ള കമ്പി സ്റ്റഫ് ചെയ്ത് ചെയ്യുന്നത് കണ്ടോ? ഇപ്പൊ കൈ പൊങ്ങിയത് കണ്ടോ? കൈ പൊങ്ങാൻ കാരണം ആ കമ്പി അങ്ങനെ വന്നുകൊണ്ടാണ്. നമുക്ക് വേണമെങ്കിൽ കണ്ടോ ഫോൾഡ് ചെയ്ത് വെച്ചൊക്കെ നമുക്ക് ഏത് ഷേപ്പിലേക്ക് വേണമെങ്കിലും ആക്കി എടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കമ്പി ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് തൊട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മളുടെ ആ വർക്ക് കഴിഞ്ഞു, സ്റ്റഫിങ്ങും കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റഫിങ് ചെയ്യാനുണ്ട്, തൽക്കാലത്തേക്കുള്ള സ്റ്റഫിങ്ങും കഴിഞ്ഞു. നമ്മൾ ഹാൻഡും സ്റ്റഡി ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം അത്രയും വർക്ക് നമ്മുടെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ചെയ്യേണ്ടത്, നമുക്ക് അടുത്ത റോ ചെയ്യണം. 21-ാമത്തെ റോയിൽ നമ്മൾ ചെയ്യേണ്ടത് 9 ഡിക്രീസുകളാണ് ചെയ്യേണ്ടത്. ഇപ്പൊ ടോട്ടൽ 18 സ്റ്റിച്ച് അല്ലേ ഉള്ളത്. ഇനി 9 ഡിക്രീസ് ചെയ്യുക. 9 ഡിക്രീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ടോട്ടൽ 9 സ്റ്റിച്ചുകളായിരിക്കും ഈ റോയിൽ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ അതും കൂടി ചെയ്തിട്ട് തിരിച്ചു വരാം. ആ റോ കൂടി നമ്മൾ ചെയ്യുന്നത് വൈറ്റ് യാണും കൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ അത്രയും കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. നമ്മളങ്ങനെ ആ റോ കംപ്ലീറ്റ് ചെയ്തു. ഇനി നിങ്ങൾ ഈ ഭാഗമൊക്കെ എവിടെ ഒന്നും സ്റ്റഫിങ്ങും ചിലപ്പോൾ ഉണ്ടാവില്ല, നിങ്ങളിപ്പോൾ ഡിക്രീസ് ചെയ്ത് വന്നതായതുകൊണ്ട് നിങ്ങൾ ശരിക്കും ഇതിൻ്റെ ഉള്ളിലൊക്കെ പോളിഫില്ലോ യാണോ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് സ്റ്റഫ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ പോളിഫില്ലാണ് യൂസ് ചെയ്യുന്നത്. പോളിഫില്ല് നന്നായിട്ട് ഇവിടെ ചെയ്തിട്ട് സ്റ്റഫ് ചെയ്ത് കൊടുക്കുവാണ്. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഭയങ്കര തിന്നായിട്ടിരിക്കും. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് ചുരുട്ടിയിട്ട് ഓക്കെ ഇവിടെ നന്നായിട്ട് സ്റ്റഫ് ചെയ്ത് കൊടുക്കുക. ബോഡി സ്റ്റഡി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഷേപ്പ് ഇല്ലാത്ത പോലെ ആയിരിക്കും ബോഡി ഇരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ നന്നായിട്ടൊന്ന് സ്റ്റഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ അതൊന്ന് സ്റ്റഫ് ചെയ്ത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങൾ എന്തെങ്കിലും ഹുക്ക് ഉപയോഗിച്ച് തന്നെയോ എങ്ങനെയെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്റ്റഫ് ചെയ്ത് ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുത്താൽ മതി.
ഓക്കെ, അപ്പം നമുക്കവിടെ സ്റ്റഡി ആയിട്ടിരുന്നോളൂ. ഓക്കെ, ഞാനപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും അതുപോലെ തന്നെ സ്റ്റഫിങ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത റോ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. സ്റ്റഫിങ് പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ചെയ്യേണ്ടത് 22-ാമത്തെ റോ ആണ്. 22-ാമത്തെ റോ ചെയ്യാൻ വേണ്ടി നമുക്ക് കളർ ചേഞ്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ ഫാസ്റ്റൺ ഓഫ് ചെയ്യണ്ട. ഫാസ്റ്റൺ ഓഫ് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് നീളത്തിൽ നിങ്ങൾ നോക്കിയിട്ട് യാൺ കട്ട് ചെയ്യാം. ഓക്കെ, ഇനി നിങ്ങൾ സ്കിന്നിന് ഏത് കളറാണോ യൂസ് ചെയ്യുന്നത്, നമ്മൾ ആംസിന് ഇവിടെ ഏത് കളറാണോ യൂസ് ചെയ്തത് സെയിം കളർ തന്നെ സ്കിന്നിന് യൂസ് ചെയ്യുക അടുത്ത പോർഷനിലും. ഇനി നമുക്കിവിടെ കളർ ചേഞ്ച് ചെയ്യാം. ഓക്കെ, കളർ ചേഞ്ച് ചെയ്യാനായിട്ട് ഞാൻ ഈ ലൂപ്പിൽ കൂടെ, ഈ രണ്ട് ലൂപ്പിൽ കൂടി ഇൻസേർട്ട് ചെയ്യുന്നു. ഇവിടെ ആകെ 9 സ്റ്റിച്ചല്ലേ ഉള്ളൂ, സ്പേസ് കുറവായതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ഫാസ്റ്റൺ ഓഫ് ചെയ്യാൻ. നിങ്ങൾക്ക് ഇങ്ങനെയായാലും ഫാസ്റ്റൺ ഓഫ് ചെയ്യാം, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സോറി കളർ ചേഞ്ച് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ലാസ്റ്റ് സ്റ്റിച്ച് വന്നു കഴിയുമ്പോൾ അവിടെ നിന്ന് അറ്റാച്ച് ചെയ്തിട്ടായാലും കളർ ചേഞ്ച് ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെ കളർ ചേഞ്ച് ചെയ്യാൻ പോവാണ്, കാരണം ഇതിപ്പോൾ ലൂപ്പിൽ കൂടി ഇൻസേർട്ട് ചെയ്ത് കളർ ചേഞ്ച് ചെയ്യാൻ എനിക്കൊരു ചെറിയ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കളർ ചേഞ്ച് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, ഞാൻ ഈ സ്റ്റിച്ച് മാർക്കർ റിമൂവ് ചെയ്യട്ടെ. ഡിക്രീസ് ചെയ്തിട്ട് നമ്മൾ പുൾ ചെയ്യുന്നത് നമ്മൾക്ക് ഏത് കളറാണോ ചേഞ്ച് ചെയ്യേണ്ടത് ആ കളർ വെച്ചിട്ടായിരിക്കും നമ്മൾ പുൾ ചെയ്യുന്നത്. ഓക്കെ, ഏത് കളറാണോ, ഞാനിവിടെ ഓഫ് വൈറ്റ് ഷെയ്ഡാണ് എടുത്തിരിക്കുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഡിക്രീസ് സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, പുൾ ചെയ്യാം. കണ്ടോ, നമ്മൾ യാൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് അടുത്ത റോയിൽ നിങ്ങൾക്ക് ഓഫ് വൈറ്റോ ബേജോ ഏത് കളർ വേണമെങ്കിൽ, ബേജ് അല്ല, ബേജോ ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ, സ്കിൻ കളറിന് വേണ്ടിയിട്ട്. നിങ്ങൾക്കിപ്പോൾ ഇതിലധികം വ്യത്യാസം തോന്നുന്നുണ്ടാവില്ല, കാരണം ഞാൻ ഓഫ് വൈറ്റ് ആണ് എടുത്തിരിക്കുന്നത്. വൈറ്റും ഓഫ് വൈറ്റ് ആയതുകൊണ്ടാണ് വലിയ വ്യത്യാസം തോന്നാത്തത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് 22-ാമത്തെ റോയിലും 23-ാമത്തെ റോയിലും സിംഗിൾ ക്രോഷ്യ മാത്രമാണ് ചെയ്യേണ്ടത്. ടോട്ടൽ 9 സിംഗിൾ ക്രോഷ്യ ചെയ്യുക, 22ഉം 23ഉം അടുത്ത രണ്ട് റോകളിൽ. ഓക്കെ, ഞാനപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം.
അങ്ങനെ നമ്മൾ 22-ാമത്തെയും 23-ാമത്തെയും റോയിൽ 9 സിംഗിൾ ക്രോഷ്യ വീതം ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഓഫ് വൈറ്റ് ഷെയ്ഡ് ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് അധികം ചേഞ്ചസ് തോന്നാത്തത് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ 24-ാമത്തെ റോയിൽ ചെയ്യാൻ പോകുന്നത് ഫ്രണ്ട് ലൂപ്പിൽ ഇൻക്രീസ് ആണ് ചെയ്യാൻ പോകുന്നത്. എല്ലാ സ്റ്റിച്ചിലെയും ഫ്രണ്ട് ലൂപ്പിൽ മാത്രം ഇൻക്രീസ് ചെയ്യുന്നു. അപ്പം നമുക്ക് ടോട്ടൽ 18 സ്റ്റിച്ചുകളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഫ്രണ്ട് ലൂപ്പിൽ ഇൻക്രീസ് ചെയ്യാൻ അറിയാലോ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
സ്റ്റിച്ചിൻ്റെ ഇതാണ് ഫ്രണ്ട് ലൂപ്പ്. ഓക്കെ, ഈ ഫ്രണ്ട് ലൂപ്പിൽ കൂടി മാത്രം ഇൻസേർട്ട് ചെയ്തിട്ട് നമുക്ക് സിംഗിൾ ക്രോഷ്യ ഇൻക്രീസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇൻക്രീസ് എന്ന് പറയുമ്പോൾ അറിയാലോ, രണ്ടെണ്ണം ഒരു സ്റ്റിച്ചിൽ തന്നെ ചെയ്യേണ്ടതുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ഈ റൗണ്ട് ഫുള്ള് 9 സ്റ്റിച്ചുകളുടെ മുകളിലും ഫ്രണ്ട് ലൂപ്പിൽ കൂടെ സിംഗിൾ ക്രോഷ്യ ചെയ്യുക. ഓക്കെ, അപ്പം അങ്ങനെ ടോട്ടൽ ചെയ്ത് കഴിയുമ്പോൾ 18 സിംഗിൾ ക്രോഷ്യ ആയിരിക്കും നമുക്ക് ഈ റോയിൽ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പം അത് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. അങ്ങനെ നമ്മൾ 24-ാമത്തെ റോ ഫ്രണ്ട് ലൂപ്പിൽ കൂടെ മാത്രം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് റോ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ടോട്ടൽ 18 സ്റ്റിച്ചുകളാണ് വേണ്ടത്. ഇനി നമ്മൾ 25-ാമത്തെ റോ ചെയ്യാൻ പോവുകയാണ്. 25-ാമത്തെ റോ ചെയ്യുമ്പോൾ ആദ്യത്തെ സ്റ്റിച്ചിൽ സിംഗിൾ ക്രോഷ്യ, അടുത്ത സ്റ്റിച്ചിൽ ഇൻക്രീസ്, സിംഗിൾ ക്രോഷ്യ ഇൻക്രീസ് എന്നുള്ള രീതിയിൽ 9 തവണ റിപ്പീറ്റ് ചെയ്യണം. ആ റോ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് ടോട്ടൽ 27 സ്റ്റിച്ചുകളാണ് വേണ്ടത്. ഓക്കെ, ക്ലിയർ ആയില്ലേ? ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അടുത്ത റോ കംപ്ലീറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഒരു സിംഗിൾ ക്രോഷ്യ ഒരു ഇൻക്രീസ് എന്നുള്ള റോ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ഈ റോ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 27 സ്റ്റിച്ചുകളാണ് വേണ്ടത്. ഇനി 26 മുതൽ 33-ാമത്തെ റോ വരെ നമ്മൾ 27 സിംഗിൾ ക്രോഷ്യ റൗണ്ടുകൾ തന്നെ ചെയ്യുക കേട്ടോ. വേറൊരു വ്യത്യാസമില്ല. 27 സിംഗിൾ ക്രോഷ്യ ഓരോ റോ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴും ഉണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പോൾ 26 മുതൽ 33-ാമത്തെ റോ വരെ നമുക്ക് 27 സിംഗിൾ ക്രോഷ്യ ചെയ്യാം. എന്നിട്ട് തിരിച്ചു വരാം. മൂന്നാമത്തെ റോ വരെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് 34-ാമത്തെ റോയാണ് ചെയ്യേണ്ടത്. 34-ാമത്തെ റോയിൽ ആദ്യത്തെ സ്റ്റിച്ചിൽ സിംഗിൾ ക്രോഷ്യ, രണ്ടാമത്തെ സ്റ്റിച്ചിൽ ഡിക്രീസ്, സിംഗിൾ ക്രോഷ്യ ഡിക്രീസ് എന്നുള്ള രീതിയിലാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പോകേണ്ടത്. അപ്പോൾ ഈ റോ ചെയ്തപ്പോൾ 27 സ്റ്റിച്ച് ഉണ്ടായിരുന്നു. നമ്മളൊരു സിംഗിൾ ക്രോഷ്യ ഡിക്രീസ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ, അതായത് 34-ാമത്തെ റോ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ടോട്ടൽ 18 സ്റ്റിച്ചുകളായിരിക്കും ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ സ്റ്റിച്ചിൽ സിംഗിൾ ക്രോഷ്യ, അടുത്ത ഡിക്രീസ്, ആ രീതിയിൽ ഈ റൗണ്ട് ഫുൾ ചെയ്തിട്ട് തിരിച്ചു വരാം. അത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മൾ സ്റ്റഫിങ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ആ റോ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് ടോട്ടൽ 18 സ്റ്റിച്ചുകളാണുള്ളത്. ഇനി നമുക്ക് സ്റ്റഫിങ് ചെയ്യാം കേട്ടോ. നമ്മൾ അത്യാവശ്യം ഞാൻ പറഞ്ഞ പോലെ നിങ്ങളൊന്നില്ലെങ്കിൽ യാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പോളിഫില്ല് ഉപയോഗിച്ചിട്ട് സ്റ്റഫിങ് ചെയ്യാവുന്നതാണ്. സ്റ്റഫിങ് ചെയ്യുമ്പോൾ എപ്പോഴും നന്നായിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഫേസിനൊക്കെ നന്നായിട്ട് സ്റ്റഫിങ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് ആ ഒരു ഷേപ്പിലിരിക്കില്ല, ഇരിക്കുന്നതാണ്.
ഷേപ്പിൽ വന്നിരിക്കും.
ഇതുപോലെയാണ് നമ്മൾ ഓക്കെ, നമ്മൾ ചെയ്യാൻ പോകുന്നത് 9 ഡിക്രീസ് ആണ്.
സ്റ്റഫിങ് ചെയ്യേണ്ടത്. ഇനി അടുത്ത റോ
ഓക്കെ, ഇപ്പം നമുക്ക് 18 9 ഡിക്രീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ടോട്ടൽ 9 സിംഗിൾ ക്രോഷ്യ സ്റ്റിച്ചുകളാണ് നമുക്ക് ഉണ്ടാവുന്നത്.
ഇല്ലേ, ഇനിയിപ്പോൾ
ഓക്കെ, അപ്പോൾ അടുത്ത റോയിൽ എന്ത് ചെയ്യാം, അതായത് അടുത്ത 35-ാമത്തെ റോയാണ്. 35-ാമത്തെ റോയിൽ 9 ഡിക്രീസ് ആണ് ചെയ്യേണ്ടത്. ഓക്കെ, ടോട്ടൽ 9 സ്റ്റിച്ചുകൾ വേണം.
ഇത് കഴിയുമ്പോൾ നമുക്ക്
നമ്മളങ്ങനെ 9 ഡിക്രീസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത റോയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിക്രീസ് സ്റ്റിച്ച് തന്നെ ചെയ്യാം. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് 9 സിംഗിൾ ക്രോഷ്യ ഈ റൗണ്ടിൽ ഫുൾ ചെയ്യാൻ പോവുകയാണ്. ഡിക്രീസ് അടുത്ത റോ ഡിക്രീസ് ചെയ്യാതെ 9 സിംഗിൾ ക്രോഷ്യ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മളിനി എന്താ ചെയ്യാൻ പോകുന്നത്, ഇതിലിപ്പോൾ 9 സ്റ്റിച്ച് ഉണ്ട്. ആ 9 സ്റ്റിച്ചിലും ഓരോ സിംഗിൾ ക്രോഷ്യ വീതം ചെയ്യാം. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് നമുക്കിത് ക്ലോസ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ഓക്കെ, നമ്മളങ്ങനെ 9 സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയായിരിക്കും വരുന്നത്. നിങ്ങൾക്ക് ഇനി സ്റ്റഫിങ് വേണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഈ സ്റ്റെപ്പ് കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്റ്റഫിങ് ആഡ് ചെയ്യാം കേട്ടോ. ഇനി നിങ്ങൾ അത്യാവശ്യം നീളത്തിൽ യാൺ കട്ട് ചെയ്യുക, എന്നിട്ട് ഫാസ്റ്റൺ ഓഫ് ചെയ്യാം. ഓക്കെ, ഇനി ഇതെങ്ങനെയാണ് സ്ക്യൂ ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ സൂചി ഒന്ന് കോർക്കുക. ഓക്കെ, സൂചിയിൽ കോർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഓരോ സ്റ്റിച്ചിൽ കൂടെയും ഓരോ സ്റ്റിച്ചിൻ്റെയും ഫ്രണ്ട് ലൂപ്പിൽ കൂടെ ഇതുപോലൊന്ന് സ്യൂ ചെയ്തെടുക്കാം കേട്ടോ. 9 സ്റ്റിച്ചിൻ്റെയും ഫ്രണ്ട് ലൂപ്പിൽ കൂടെ ഇതുപോലെ സ്യൂ ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ല ക്ലോസ് എഡ്ജിങ് നമുക്ക് കൊടുക്കാൻ പറ്റും. ഞാനങ്ങനെ 9 സ്റ്റിച്ചിൽ കൂടെയും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് ടൈറ്റായിട്ട് പുള്ള് ചെയ്യുക. ഓക്കെ, നല്ല ടൈറ്റായിട്ട് പുള്ള് ചെയ്യുക. അപ്പോൾ നമുക്കിതുപോലെ വരും. ഇനി നമുക്ക് ഇതൊന്ന് സെക്യൂർ ചെയ്ത് വെക്കാം. ഈ ഹോളിൽ കൂടെ തന്നെ ഒന്ന് ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് വീവ് ചെയ്ത് കൊടുത്താൽ മതി, അത് സെക്യൂർ ആയിട്ടിരുന്നോളൂ. ഓക്കെ, രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ക്ലിയർ ആയോ? ഇനി നമുക്ക് നമ്മൾ ഓൾറെഡി ഹെയർ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഹെയർ നമുക്കൊന്ന് അറ്റാച്ച് ചെയ്യണം. ഇതാണ് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്ന ഹെയർ. അപ്പൊ ഈ ആണൊന്ന് നിങ്ങൾ സെക്യൂർ ചെയ്തൊന്ന് സ്യൂ ചെയ്ത് വെക്കുക. ആ സ്യൂ ചെയ്ത് വെച്ച് കേട്ടോ നമുക്കിനി ഫേസ് ഡീറ്റെയിലിംഗ് കൂടിയൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം അതിന് മുന്നേ ജസ്റ്റ് ഒന്ന് നിങ്ങൾ വെച്ച് നോക്കുക. ഹെയർ ഒന്ന് സെറ്റ് ചെയ്ത് നമ്മളിനി ഫേസും കൂടിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴേ ആ കറക്റ്റ് ലുക്ക് വരുള്ളൂ. അപ്പം അതിന് മുന്നേ ഒന്ന് ഹെയർ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഒന്ന് നോക്കുക എങ്ങനെയാണ് കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ടോ എന്നുള്ളതൊന്ന് ഹെയർ നോക്കുക. ഹെയറിൻ്റെ വീഡിയോ നമ്മൾ ലാസ്റ്റിൽ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് വീഡിയോയിൽ ഹെയർ എങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഹെയർ ഇത് സെറ്റ് ചെയ്യാനുണ്ട്. ഇങ്ങനെയല്ല, ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അതൊക്കെ നമ്മൾ അടുത്ത ക്ലാസ്സിലായിരിക്കും കാണുന്നത്. പിന്നെ നമ്മൾ വിങ്സ് ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ആ വിങ്സ് നമ്മൾ ഓൾറെഡി ഫസ്റ്റ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഡിവൈൻ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ യെല്ലോ കളറിലെ യാണിൻ്റെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലാണ് പറഞ്ഞിരിക്കുന്നത്, അതൊന്ന് കാണുക. ഇനി അടുത്ത നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ വിങ്സ് ഓൾറെഡി ചെയ്ത് വെച്ചിട്ടില്ലേ, ആ വിങ്സ് ഓൾറെഡി ചെയ്ത് വെച്ചിരിക്കുന്ന യാൺ ഒന്ന് ടൈറ്റാക്കിയിട്ട്, ഓക്കെ, ടൈറ്റാക്കി ഇതുപോലെ ആക്കിയിട്ട് ഒന്ന് സ്യൂ ചെയ്ത് വെക്കുക. ഓക്കെ, ഒന്ന് ടൈറ്റ് ആക്കിയിട്ട് ഒന്ന് കെട്ടിട്ട് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് അത് സെക്യൂർ ചെയ്ത് വെക്കാവുന്നതാണ്. അത് പിന്നെ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നമുക്ക് ഫേസ് ഡീറ്റെയിലിംഗ് ചെയ്യണമെന്നും ഇതെല്ലാം അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണ് നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇത്രയും ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ എങ്ങനെയാണ് ഫേസ് ഡീറ്റെയിൽ ചെയ്യുന്നത്, വിങ്സ് എങ്ങനെ അറ്റാച്ച് ചെയ്യാം, എങ്ങനെ സ്യൂ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളിതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് പിക്ക് അയച്ചു തരാം. അപ്പോൾ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫുൾ പാർട്ട് ക്രിസ്മസിന് മുന്നേ നമുക്ക് ഫുൾ ക്രിസ്മസിൻ്റെ ക്രിബ് സെറ്റ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.